കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെ ഭാഗമായി ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തു. Block panchayat vice president P A M Basheer വിതരണം ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ഇതിനായി ചെലവഴിച്ചത്. ആറിനം ഉൽപാദനശേഷിയുള്ള ആറായിരം ഫലവൃക്ഷ തൈകളാണ് വിതരണത്തിനായി എത്തിച്ചിരിക്കുന്നത്. ഞാവൽ, ജബോട്ടിക്ക, അഭ്യു, മാംഗോസ്റ്റിൻ, അവക്കാഡോ, ഡാൻ സൂര്യജാക്ക് എന്നിവയാണ് എഴുപത്തിയഞ്ച് ശതമാനം സബ്സിഡിയോടെ വിതരണം ചെയ്യുന്നത്. Block panchayat vice president P A M Basheer block തല വിതരണം ഉദ്ഘാടനം ചെയ്തു.
ആറായിരത്തോളം പഴവർഗ തൈകളാണ് പത്ത് പഞ്ചായത്തിലുമായി ഇവിടെ വിതരണം ചെയ്യുന്നത്. ഇതിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച് വിഷരഹിതമായി കഴിക്കുക എന്നുള്ളതാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ലക്ഷ്യം. ഇത്തരത്തിൽ ശ്രദ്ധേയമാകുന്ന തരത്തിൽ കഴിഞ്ഞ നാലേ മുക്കാൽ വർഷക്കാലം കൊണ്ട് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ചെലവഴിക്കാൻ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ മാങ്കോസ്റ്റിൻ, അവക്കാഡോ, ജാബോട്ടിക്ക, അതോടും കൃഷി വകുപ്പ് വഴി, കൃഷിഭവൻ വഴിയാണ് ഇത് വിതരണം ചെയ്യുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലാകെ ഇത്തരത്തിൽ സമാനതകളില്ലാത്ത ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് നമുക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് ഡയാന നൊബി അധ്യക്ഷത വഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയമോൾ തോമസ് പദ്ധതി വിശദീകരണം നടത്തി. Block panchayat standing committee chairman Jomy Thekkekara, block panchayat അംഗം നിസമോൾ ഇസ്മയിൽ, joint B D O Shaiju Paul, H C Thampi Antony, കൃഷിവകുപ്പ് ജീവനക്കാരായ സുനിൽ എം എസ്, ബിനീഷ് പി തുടങ്ങിയവർ സംസാരിച്ചു. News desk, K C V news.